ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. നിങ്ങൾ കൃത്യമായി ഇത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. മുസ്ലിം സമുദായത്തിനും ഹിന്ദു സമുദായത്തിനും ക്രിസ്തുമത വിശ്വാസികൾക്കും എന്ത് പരസ്പരം തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വിധത്തിൽ ആളുകൾ യുക്തിവാദി പൊട്ടന്മാർ ആയ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ചും ആരിഫ് ഹുസൈൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ജിഹാദ് ഇസ്ലാം തീവ്രവാദമാണ്, ഇസ്ലാം ജിഹാദ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഇവനൊരു മദ്രസ പൊട്ടനാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് പഠിക്കാത്ത ക്രിസ്ത്യാനികളായ ഹിന്ദുക്കളായ ആളുകൾ ഇവൻ്റെ വാക്കിന് വില കൊടുക്കുന്നതും മനസ്സിലാക്കുന്നതും ഇവൻ പറയുന്നത് ശരിയാണെന്ന് വെക്കുന്നതും. എന്നാൽ ഇതേ വാക്കുകൾ എന്താണ് എന്ന് വളരെ സ്പഷ്ടമായി കൃത്യമായി വിശദീകരിക്കുന്ന നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്ന അവൻ്റെ വീഡിയോ ആണിത്. ആ വീഡിയോ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എല്ലാവർക്കും ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടാവണമെന്നുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. കാരണം നമ്മൾ ധാരാളം വീഡിയോ കാണാറുണ്ട്. ഇത് ഇസ്ലാമും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് യോജിച്ച് സമാധാനത്തോടുകൂടി ജീവിക്കേണ്ട ഒരു മെസ്സേജാണ് ഇതിൽ കിടക്കുന്നത്. അല്ലാതൊരു വീഡിയോ മാത്രമല്ല. ഇതിനങ്ങനെയല്ല കാണേണ്ടത്. ഇതിനെ കാണേണ്ടത് മദ്രസ പൊട്ടനായ കാണില്ല മൂലൊക്കെ നിൽക്കണ യുക്തിവാദി മദ്രസ പൊട്ടൻ ആരിഫ് ഹുസൈൻ ഇവൻ പരത്തുന്ന ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റായ മെസ്സേജുകൾ അത് തെറ്റാണെന്ന് ആണത്വത്തോടുകൂടി പറയുന്ന ജിഹാദ് എന്താണെന്ന് പഠിപ്പിച്ചു തരുന്നൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. മൂന്നാമത്തെ ഭാഗമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക.
അർത്ഥം പ്രയത്നിക്കുക, പരിശ്രമിക്കുക, സ്ട്രൈവ്, സ്ട്രഗിൾ തുടങ്ങിയ വാക്കുകളാണ്. പരിശുദ്ധ ഖുറാനിൽ 41 തവണയാണ് ജിഹാദ് എന്ന വാക്ക് അല്ലെങ്കിൽ ജിഹാദിന്റെ വ്യത്യസ്ത റൂട്ട്സ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ജിഹാദ്, ജഹദ, മുജാഹിദീൻ തുടങ്ങിയ വാക്കുകളടക്കം 41 റെഫറൻസുകൾ പരിശുദ്ധ ഖുറാനിൽ ഈ 114 ചാപ്റ്റേഴ്സിൽ ഏകദേശം 6236-ൽ പരം ആയകളിൽ അല്ലെങ്കിൽ വേഴ്സസിൽ ഉണ്ട്. ഇതിൽ 4 എണ്ണം ഡയറക്റ്റ് ആയിട്ട് ജിഹാദിനെ മെൻഷൻ ചെയ്യുന്നതും 37 എണ്ണം ഇതിന്റെ ബാക്കി ഫോമുകളെ മെൻഷൻ ചെയ്യുന്നതുമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജഹദ, മുജാഹിദീൻ പോലെ. ഇതിൽ ആദ്യത്തെ, അതായത് ജിഹാദിനെ കുറിച്ചുള്ള പരാമർശം AD അല്ലെങ്കിൽ കോമൺ ഇറ 615-ലുള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹം ബിഹി ജിഹാദിൻ കാഫിറ. അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകന്നുപോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ജാഹിദ്, അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുർആൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് ജിഹാദൻ കബീരയാണ്. കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം, അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുർആൻ AD 615 അൽ ഫുർഖാൻ 25:52 അതിൽ പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയുന്നത്. ഇതാണ് one of the first mention ഉള്ളത്. ജിഹാദൻ കബീര എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഇതാണ് ഒന്ന്. രണ്ട്, ഇത് മക്കയിലെ കാലഘട്ടമാണ്. പരിശുദ്ധ മദീനയിലേക്ക് വന്നാൽ ഹോളി ഖുർആൻ അൽ ഹജ്ജ് 22:78, കാലഘട്ടം ഏകദേശം 623 AD. അതിൽ പറയുന്നത് വാ ജാഹിദു ഫി ഇലാഹി ഹക്കാ ജിഹാദി, അതായത് ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ, കർത്താവിന്റെ, പരബ്രഹ്മത്തിന്റെ ആ വഴിയിൽ പൂർണ്ണമായും നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങളെ തന്നെ സമർപ്പിക്കുക, അങ്ങനെ ദൈവത്തെ ആശ്രയിക്കുക, നമസ്കാരം ചെയ്യുക, സക്കാത്ത് നൽകുക, ഇതൊക്കെയാണ് ജിഹാദ് എന്നുള്ളത്. ഈ ജിഹാദിന്റെ ഓരോരോ അർത്ഥങ്ങളാണ്. ഇനി എത്ര തരം ജിഹാദുകളും എത്ര ഡയമെൻഷൻസും ഉണ്ട്. ജിഹാദ് അൽ അക്ബർ, ജിഹാദ് അൽ അസ്ഗർ, ഇതായിരിക്കും ഒരുപക്ഷെ കൂടുതൽ ആൾക്കാർക്കും കേട്ടിട്ടുള്ള ഒരു കാര്യം. ജിഹാദ് അൽ അക്ബർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തരമായ ജിഹാദ്. അവിടെ നമ്മൾ നമ്മുടെ തെറ്റായ ടെൻഡൻസികളോട്, നമ്മുടെ ദേഷ്യത്തോട്, വൈരാഗ്യത്തോട്, ഉള്ളിലെ നെഗറ്റിവിറ്റിയോട് നമ്മൾ തന്നെ പോരാടും. ജിഹാദ് അൽ അസ്ഗർ ഇതേപോലെ മറ്റൊരാളോട് ഡിഫെൻസീവ് ആയിട്ടുള്ള യുദ്ധത്തിലും അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ആളോടും ഫൈറ്റ് ചെയ്യും. ഇനി ജിഹാദ് ബിൽ കൽബ്, കൽബ് എന്ന് നമ്മൾ പറയുന്നത് ഹാർട്ടിന്റെ, ഹൃദയത്തിന്റെ ജിഹാദ്. ജിഹാദ് ബിൽ യദ്, കൈയുടെ ജിഹാദ്. ജിഹാദ് ബിൽ സൈഫ്, സ്വോർഡിന്റെ, വാളിന്റെ ജിഹാദ്. അവിടെ അടുത്ത് രണ്ടുമുണ്ട്. ജിഹാദ് ബിൽ ലിസാൻ, നാക്കിന്റെ ജിഹാദ്, സംസാരത്തിന്റെ ജിഹാദ് എന്നുള്ളത്. ഇതേപോലെ തന്നെ ജിഹാദ് അൽ നഫ്സ്, സെൽഫിന്റെ, ആത്മാവിന്റെ, നമ്മുടെ പ്രാണന്റെ, നമ്മൾ തന്നെയുള്ള ജിഹാദ്. ജിഹാദ് അൽ ഷെയ്ത്തൻ, സാത്താനെതിരെയുള്ള ജിഹാദ്. ജിഹാദ് അൽ ദഫ്, ഡിഫൻസീവായി പ്രതിരോധത്തിന് വേണ്ടി ജിഹാദ് ചെയ്യുന്നത്. ജിഹാദ് അൽ തലബ്, പ്രീഎംറ്റീവായി ഒഫൻസീവ് ചെയ്യുന്നത്. ജിഹാദ് അൽ കുഫർ, കോമ്പാറ്റന്റ് ആയ എനിമീസിനോട് ഫൈറ്റ് ചെയ്യുന്നത്. ജിഹാദ് അൽ മുനാഫിക്കിൻ, ഹിപ്പോക്രറ്റുകളോട്, കപട നാട്യക്കാരോട് ഫൈറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് ജിഹാദുകൾ, ജിഹാദിന്റെ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിലും.
13 തരം ജിഹാദിന്റെ 13 തരം ആണ് ഓരോന്ന് പറഞ്ഞത്. ഇന്നത് ഹൃദയത്തിന്റെ ജിഹാദ്, പരിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്, നാവ് കൊണ്ടുള്ള ജിഹാദ്. എന്താ ഈ നാവ് കൊണ്ടുള്ള ജിഹാദ്? ഇപ്പൊ ആരിഫ് ഹുസൈൻ യുക്തിവാദി പൊട്ടനായ ആരിഫ് ഹുസൈനും യുക്തിവാദി പൊട്ടത്തിയായ ജാമിദയും കൂടി അതേപോലെ തന്നെ ജബ്ബാർ മാഷും യുക്തിവാദി പൊട്ടന്റെ നേതാവായ ജബ്ബാർ മാഷും ബാക്കിയുള്ള പൊട്ടന്മാർ പിന്നെ മദ്രസയിലോ ഇസ്ലാമിന്റെ കാര്യങ്ങളോ പഠിക്കാതെ പറയുന്നവരാണ്. ഇത് ക്രിസ്ത്യാനി പൊട്ടന്മാരും ഈ യുക്തിവാദി ക്രിസ്ത്യാനി പൊട്ടന്മാരും യുക്തിവാദി ഹിന്ദു പൊട്ടന്മാരും അത് പറയുന്നത്, യുക്തിവാദി എന്ന് പ്രത്യേകം ഞാൻ പറയാൻ കാരണം എന്താ പറയുക, മറ്റേ ഹിന്ദുക്കളല്ല പറയണത്, മദ്രസ പൊട്ടനെ പോലുള്ള പൊട്ടത്തരം മാത്രം ഹിന്ദു മതത്തിനെ കുറിച്ച് പറഞ്ഞാലും ശരി, ക്രിസ്തു മതത്തിനെ കുറിച്ച് പറഞ്ഞാലും ശരി, ഇസ്ലാം മതത്തിനെ കുറിച്ച് പറഞ്ഞാലും ശരി, ഈ പൊട്ടന്മാരൊക്കെ അതാത് മതത്തിൽ നിന്ന് ചേക്കേറിക്കൊണ്ടൊരു ഗേങ്ങായവരാണ്. പ്രത്യേകം മനസ്സിലാക്കണം. ഹിന്ദുക്കളെ പറയുന്ന ഹിന്ദു മത പൊട്ടന്മാര്, ക്രിസ്ത്യാനികളെ പറയുന്ന ക്രിസ്തു മത പൊട്ടന്മാര്, മുസ്ലിങ്ങളെ പറയുന്ന ഇസ്ലാം മത യുക്തിവാദി പൊട്ടൻ, മദ്രസ പൊട്ടൻ എന്നേ പറയുള്ളൂ. അപ്പൊ പ്രത്യേക വാക്കുകളെ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് ഈ മതത്തിനെ കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെയധികം വായടപ്പം മറുപടിയാണ് കൊടുക്കുന്നത്. അവർ അവന്റെ ഗ്രന്ഥത്വവും കൊടുക്കുന്നുണ്ട്, ക്രിസ്തു മതത്വം കൊടുക്കുന്നുണ്ട്, ഇസ്ലാം മതത്വം കൊടുക്കുന്നുണ്ട്. ഒരു വളരെ പ്രഗത്ഭനായ നല്ലൊരു പഠിച്ചൊരു ആൾ തന്നെയാണ് രാഹുൽ ഈശ്വർ. അപ്പോൾ നന്മ ചിന്തിക്കുന്ന ആളുകൾക്ക് നന്മ പകർന്നു കൊടുക്കുകയും ആ നന്മനെ പറയുമ്പോൾ അത് നാവ് കൊണ്ടുള്ള ജിഹാദായി മാറി. ഇപ്പൊ രാഹുൽ ഈശ്വർ ചെയ്യുന്നത് നാവ് കൊണ്ടുള്ള ജിഹാദാണ്. അറബി ഭാഷയിൽ രാഹുൽ ഈശ്വർ എന്താ ചെയ്യുന്നത്? ജിഹാദാണ്. എന്ത് ജിഹാദ്? നാവ് കൊണ്ട് ജിഹാദാണ്. എന്തിനെതിരെ? തിന്മക്കെതിരെ. തിന്മ പ്രചരിപ്പിക്കുന്ന ഹിന്ദു മതത്തിനായാലും ശരി, ക്രിസ്തു മതത്തിനായാലും ശരി, ഇസ്ലാം മതത്തിനായാലും ശരി, കരിവാരിത്തേക്കുന്ന ആളുകൾക്ക് നാവ് കൊണ്ട് രാഹുൽ ഈശ്വർ ജിഹാദ് ചെയ്യുകയാണ്. ഇതിനാണ് സുഹൃത്തുക്കളെ ജിഹാദ് എന്ന് പറയാ, നാവ് കൊണ്ടുള്ള ജിഹാദ്. അടുത്ത് കേൾക്കും.
എക്സിക്യൂട്ടീവ് സമ്മറി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലെല്ലാം പറയുന്ന ഒരു ഒറ്റ വരി, യഥാർത്ഥത്തിൽ സ്പിരിച്വൽ ആണ്, എത്തിക്കൽ ആണ്, മോറലാണ്, ധാർമ്മികമാണ് യഥാർത്ഥത്തിൽ ജിഹാദ്. 20-ാം നൂറ്റാണ്ടിലെ മറ്റും തീവ്രവാദ സംഘടനകൾ അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ അടിസ്ഥാനം ആത്മീയവും ദൈവികവും ധാർമ്മികവുമാണെന്നാണ്. Harvard, Oxford, Yale, Cambridge അടക്കമുള്ള യൂണിവേഴ്സിറ്റികളുടെ peer reviewed hard core research ആണ്. അതായത് ചുമ്മാ ഞാൻ രാഹുൽ ഈശ്വർ എന്ന് പ്രസംഗിക്കുന്നല്ല, വർഷങ്ങളോട് റിസർച്ച് എടുത്ത് ഒരുപാട് പഠനങ്ങൾ, നിഗമനങ്ങൾ. അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് 30 സെക്കൻഡേ ഉള്ളൂ. ഗാന്ധിജിയെ ഇനി ജിഹാദ് ആരാ? ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ലോകത്ത് മുഴുവൻ സംസാരിച്ച MJ Akbar, മോദിജിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന MJ Akbar പറയുന്നു, ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധിയാണ്. ലോക ചരിത്രത്തിൽ അങ്ങനെ ജിഹാദ് നയിച്ചത് നോൺ വയലന്റ് ജിഹാദ് ആയിരുന്നു. അത് നയിച്ചത് മഹാത്മാഗാന്ധിയാണ്. ആ MJ Akbar നമ്മുടെ മന്ത്രിയായിരുന്നു, വലിയ ഇന്ത്യ ടുഡേയുടെ അടക്കം വലിയ മാധ്യമ സ്ഥാപനങ്ങളുടെ തലവനായിരുന്നു.
അപ്പോ MJ Akbar പറയുന്നു, കഴിഞ്ഞ നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി മഹാത്മാഗാന്ധിയാണ്. ആ ജിഹാദ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ചെയ്തതാ. അപ്പൊ ജിഹാദ് എന്ന വാക്കിനെ വക്രീകരിച്ച് മോശപ്പെടുത്തുകയല്ല, പകരം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ സമുദായങ്ങളിലും മോഡറേറ്റുകളുണ്ട്, എല്ലാ സമുദായങ്ങളിലും എക്സ്ട്രീമിസ്റ്റുകളുണ്ട്, എല്ലാ സമുദായങ്ങളിലും ഗാന്ധിജിയുണ്ട്, ഗോഡ്സെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്, അബ്ദുൽ കലാം ഉണ്ട്, അതേപോലെ ഒസാമ ബിൻ ലാദനുമുണ്ട്. എല്ലാ സമൂഹങ്ങളിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. ഇതിൽ നല്ല ആൾക്കാരെ ശക്തിപ്പെടുത്തുകയും മിതവാദികളെ ശക്തിപ്പെടുത്തുകയും തീവ്രവാദികളെ, എക്സ്ട്രീമിസ്റ്റുകളെ, റാഡിക്കൽ ആൾക്കാരെ അവരെ ദുർബലപ്പെടുത്തുകയും ചെയ്യുകയും മിതവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ തീവ്രവാദത്തെ തടയാനുള്ള ഏറ്റവും നല്ല വഴി മിതവാദമാണ്, അല്ലെങ്കിൽ മോഡറേഷനാണ്. ആ മോഡറേറ്റ് ഇസ്ലാമിനെ, മോഡറേറ്റ് ഹിന്ദുവിനെ, മോഡറേറ്റ് ക്രിസ്ത്യാനിയെ ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്കാകട്ടെ. ബാക്കിയുള്ള റെഫറൻസുകൾ അടുത്തതിൽ വരാം. ഒരു മിനിറ്റ് കൂടുതൽ ക്ഷമ ചോദിച്ചുകൊണ്ട് thank you.
രാഹുൽ ഈശ്വർ കഴിഞ്ഞ തവണ ഒരു മിനിറ്റ് അധികം എടുത്തതുകൊണ്ട് ഈ തവണ അദ്ദേഹത്തിന് 9 മിനിറ്റ് ആയിരിക്കും. 8 മിനിറ്റിൽ വാർണിംഗ് ബെല്ലും 9 മിനിറ്റിൽ ഡബിൾ ബെല്ലും നിർത്താനുള്ള ഡബിൾ ബെല്ലും ആയിരിക്കും. Thank you.
Shri Arif Hussain ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ പുതിയതൊന്നും കണ്ടെത്തിയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ പുതിയത് കണ്ടെത്തി അതിനെ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം തന്നെ സമ്മതിച്ച പോലെ ഡിഫൻസീവ് ജിഹാദുമുണ്ട്, ഒഫൻസീവ് ജിഹാദുമുണ്ട്. അതെന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം കൺസീഡ് ചെയ്തത് എനിക്ക് വളരെ സന്തോഷമാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വ്യത്യസ്ത കാറ്റഗറീസ് ഓഫ് ജിഹാദുണ്ട്. അക്രമത്തിന്റെ അല്ലെങ്കിൽ പ്രതിരോധത്തിൽ ഊന്നിയുള്ള ഒഫൻസീവിന്റെ ഉണ്ട്, ശബ്ദത്തിന്റെ ഉണ്ട്, സ്വരത്തിന്റെ ഉണ്ട്, കൈയുടെ ഉണ്ട്, വാളിന്റെ ഉണ്ട്, ഉള്ളിൽ വിമലീകരിക്കാനുള്ള ആത്മസംശുദ്ധീകരണത്തിന്റെ ഉണ്ട്. നേരത്തെ പറയുകയുണ്ടായി, ഈ ഗാന്ധിജി സ്വർഗത്തിൽ പോകും. ആ പുസ്തകം ഏതാണെന്നറിയാം? സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പുസ്തകമാണ്. എഴുതിയ ആളുടെ പേര് ജനാർദ്ദനെന്നോ ജോസഫ് എന്നോ അല്ലല്ലോ, ഡോക്ടർ KT Jaleel എന്ന് തന്നെയല്ലേ. എഴുതിയിരുന്ന ആളുടെ പേര് ജനാർദ്ദനൻ, ജോസഫ് തുടങ്ങിയ ആൾക്കാരൊന്നും അല്ലല്ലോ. സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പുസ്തകം എഴുതുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ, ആത്മീയ, സാമൂഹിക സർക്കിൾസിൽ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടിനൊക്കെ ഒരുപാട് എവല്യൂഷൻ പിന്നീട് സംഭവിച്ച അദ്ദേഹം തന്നെയല്ലേ. ഇനി രണ്ട്, അങ്ങനെ ജിഹാദിനെ വെളുപ്പിക്കാൻ നോക്കുകയാണോ മറ്റും. എനിക്കതിൽ ഏറ്റവും സന്തോഷം, എനിക്ക് തന്ന സുഹൃത്തുക്കളും മറ്റും ഇവിടെ ഇരിപ്പുണ്ട്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ആരിഫായും എന്റെ സുഹൃത്ത് രാഹുലൊക്കെ വന്നിട്ട് അവരെല്ലാം വായിക്കേണ്ട ഒരു പുസ്തകമാണ് ഈ പുസ്തകം. ഇനി ഗാന്ധിജിയെ കോട്ട് ചെയ്ത് കഴിഞ്ഞാല് ഗാന്ധിജി പണ്ടേ മുസ്ലിങ്ങളോട് കുറച്ച് അമിത സോഫ്റ്റ് ആണെന്ന് പറഞ്ഞാലേ, കുറച്ച് സോഫ്റ്റ് അല്ലാത്ത ഒരാളെ കോട്ട് ചെയ്യാം. അത് വീര വിനായക് ദാമോദർ സവർക്കറാണ്. വീര സവർക്കർ, പേജ് നമ്പർ 85, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ work the Indian War of Independence 1857 എഴുതുന്നു. അത് നിങ്ങൾ വായിക്കേണ്ട കാര്യമാണ്, ആവേശം തരുന്ന കാര്യമാണ്. The great and saintly Ahmad Shah, Ahmad Shah എന്ന് പറയുന്ന ആളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ വെബ് ഓഫ് ജിഹാദ് നമ്മുടെ നാട്ടിൽ മുഴുവൻ പരത്തിയിരുന്നു. The great and saintly Ahmad Shah ജിഹാദിന്റെ ആ വെബ് ഇന്ത്യയിൽ മുഴുവൻ പരത്തിയിരുന്നു. എന്നിട്ട് ആ ജിഹാദിന് സാക്ഷാൽ വീര സവർക്കർ, നമ്മുടെ ഹിന്ദുത്വ റൈറ്റ് വിങ്ങിന്റെ ഏറ്റവും വലിയ ഐഡിയോളോഗായ വീര സവർക്കർ കൊടുക്കുന്ന വാക്കെന്താ അറിയാം? പുസ്തകത്തിലുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാം. Clearly the web of jihad, the war of independence, സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരം ലക്നോയിലെയും ആഗ്രയിലെയും എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ അഹമ്മദ് ഷാ എന്ന വ്യക്തിക്ക് കഴിഞ്ഞു. അടുത്തത് ആ സീഡ്സ് ഓഫ് ജിഹാദ്, ജിഹാദിന്റെ വിത്തുകൾ പട്നയിൽ അത്ര ആഴത്തിൽ വേരോടി അത് വിപ്ലവ പാർട്ടികളുടെ ഒരു വലിയ കൂട്ടായ്മയായി. ഓരോ ഇന്ത്യക്കാരനും ഇന്നും കേൾക്കേണ്ടതാണ്. മൗലവിമാർ, പണ്ഡിറ്റുമാർ, സെമീന്ദാർമാർ, ഫാർമേഴ്സ്, മെർച്ചന്റ്, വക്കീൽ, വിദ്യാർത്ഥികൾ, എല്ലാ ജാതിയും ക്രീഡും were ready to give up their life for the sake of Swadesh and Swadharma. സ്വരാജ്യത്തിന് വേണ്ടിയും സ്വധർമ്മത്തിന് വേണ്ടിയും അങ്ങനെ മരിക്കാൻ ആ ജിഹാദിൽ, വാർ ഓഫ് ഇൻഡിപെൻഡൻസിൽ ഇവരെല്ലാം ഒരുമിച്ച് ചേരാൻ തയ്യാറായി. പറയുന്നത് മുസ്ലിങ്ങളോട് എന്നും സോഫ്റ്റ് കോർണർ എക്സ്ട്രാ കാണിച്ചു എന്ന് ആൾക്കാർ ആരോപിക്കുന്ന മഹാത്മാഗാന്ധിയല്ല, സാക്ഷാൽ വീര സവർക്കറാണ്. പേജ് നമ്പർ 87 അദ്ദേഹം പറയുന്നു, ആ കൂട്ടായ്മയിൽ എല്ലാവരും ചെയ്യുന്നത് ഗംഗാജലവും തുളസിയുമാണ് ഹിന്ദുക്കൾ ശപഥം ചെയ്യുന്നത്, മുസ്ലിങ്ങൾ ഖുറാനെ കയ്യിലെടുത്ത് ശപഥം ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ചരിത്രത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, നമ്മുടെ നാട് ഒന്നിച്ചു നിൽക്കേണ്ട ആവശ്യമാണ്. എന്നിട്ട് പേജ് നമ്പർ 82, അതാണ് ഏറ്റവും മനോഹരമായി എനിക്ക് തോന്നിയത്. ആ പാട്രിയോട്ട്, ആ രാജ്യസ്നേഹിയായ അഹമ്മദ് ഷാ, മൗലവി അഹമ്മദ് ഷായ, അതായത് വിശ്വാസമില്ലാത്ത മുസ്ലിമൊന്നുമല്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മൗലവിയായ ആ പാട്രിയോട്ട് മൗലവി അഹമ്മദ് ഷാ, അദ്ദേഹത്തിന്റെ പവിത്രമായ നാമം ഹിന്ദുസ്ഥാൻ, ഇന്ത്യക്ക് മുഴുവൻ ഒരു ഹാലോ തീർത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ അച്ചീവ്മെന്റ്സിനെ കുറിച്ച് ഞാൻ വരുന്ന വഴി പറയാം. ഇനി അടുത്തത് ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞതിൽ ഏറ്റവും എനിക്ക് കൗതുകമായി തോന്നിയത്, അങ്ങനെ യൂണിവേഴ്സിറ്റികൾ പലതും പറയാം, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ യൂണിവേഴ്സിറ്റികൾ അവിടെ നിന്ന് പറയുന്നതാണോ? യൂണിവേഴ്സിറ്റികൾ ഈ ടെക്സ്റ്റ് മുഴുവൻ വായിച്ചു, ആ ടെക്സ്റ്റുകൾ ഹദീസുകൾ എടുത്തു, ഖുറാൻ എടുത്തു, ചരിത്രപരമായ റിസർച്ച് നടത്തി, വർഷങ്ങളോളം റിസർച്ച് നടത്തി, ജിഹാദ് പോസിറ്റീവായി യൂസ് ചെയ്തത്, നെഗറ്റീവായി യൂസ് ചെയ്തതെല്ലാം കണ്ടെത്തി, ഡോക്യുമെന്റ് ചെയ്ത് അവസാനം കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ നോക്കേണ്ടത് പറയുന്നത്. ആ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എസൻസുകാരല്ലേ, നിങ്ങളല്ലേ ഇടയ്ക്ക് പറയുന്നത് എവിഡൻസ് ലീഡ് ചെയ്യണോ, ഇങ്ങനെ വേണമെന്നുള്ള വിശ്വാസക്കാരന് എവിഡൻസ്, തെളിവ്, ഡേറ്റ, ഇത്തരം കാര്യങ്ങളല്ലേ നമ്മളെ നയിക്കേണ്ടത്. പ്രൊപ്പഗാൻഡയാണോ? ആ എവിഡൻസിനെ ബേസ് ചെയ്ത് പ്രധാനപ്പെട്ട ലോകത്തിലെ യൂണിവേഴ്സിറ്റികൾ പറഞ്ഞത് നിങ്ങൾക്കും ലഭ്യമാണ്. ആ നാല് പ്രധാനപ്പെട്ട സ്റ്റഡി, ഹാർവാർഡ്, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, പിന്നീട് യേൽ യൂണിവേഴ്സിറ്റി. ഇവരാരും മുസ്ലിങ്ങൾക്ക് വേണ്ടി പഠിച്ചതല്ല, ഇവരാരും എന്താ പറയുന്നത് വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് വേണ്ടി പഠിച്ചതല്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച്, പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കിന് ശേഷം പോലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം, ഈ റൈറ്റ് വിങ് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചപ്പോ അതിനെതിരെ അവിടുത്തെ അക്കാഡമീഷ്യൻസ് നടത്തുന്ന റിസർച്ചാണ്. ഇനി കാരൻ ആംസ്ട്രോങ്, അവർ ലോകപ്രസിദ്ധയായ ഇതേപോലെ മതങ്ങളെ കുറിച്ചും കമ്പാരിറ്റീവ് റിലീജിയനെ കുറിച്ചും പഠിക്കുകയാണ്. അവർ പറയുന്നു ജിഹാദ് എന്ന വാക്ക് മിസ്അണ്ടർസ്റ്റുഡ് ആണ്. ഇവിടെ ശ്രീ ആരിഫ് ചെയ്യുന്ന എന്താ? ജിഹാദ് എന്ന വാക്ക് മാത്രം എടുത്തിട്ട് എല്ലാ നെഗറ്റീവിനെയും ജിഹാദിലേക്ക് കൊണ്ടുവരിക.
ഞാൻ ചെയ്യുന്നത് എന്താ? ജിഹാദ് തെറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അംഗീകരിക്കുന്നു. ശരിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അംഗീകരിക്കുന്നു. ശരിയെ പ്രോത്സാഹിപ്പിക്കുക, തെറ്റിനെ മാറ്റുക എന്ന് പറയും. മനഃപൂർവ്വം ജിഹാദ് എന്ന വാക്കിന്റെ കൂടെ നെഗറ്റീവ് മാത്രം അസോസിയേറ്റ് ചെയ്യും. ജയ് ശ്രീറാം കേട്ടാൽ എനിക്ക് കൊല്ലവരെ മാത്രമേ ഓർമ്മ വരൂ എന്ന് പറയുന്നത് ജയ് ശ്രീറാം ഞങ്ങൾ ഹിന്ദുക്കൾ പൊതുവെ രാമായണ മാസവും ഞങ്ങളുടെ അമ്മമാരൊക്കെ വായിക്കുന്നത്. അപ്പൊ രാമനെയും രാമായണത്തെ നെഗറ്റീവിൽ മാത്രം കാണാൻ വേണ്ടിയാണ് പറയുന്നത് ഇതെല്ലാം മോശമാണ്, ഹിന്ദുക്കൾ മുഴുവൻ മോശമാണെന്ന് പറയാൻ വേണ്ടിയാണ് ജാതി മാത്രമാണ് ഹിന്ദു എന്ന് പറയുന്നത്. പകരം ഞങ്ങൾക്ക് ചരിത്രത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി ഒന്ന് നിനക്കൊക്കെ വട്ടാണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണെന്ന് പ്രത്യേകിച്ച് ഞങ്ങൾ സവർണ ഹിന്ദുക്കളെ നോക്കി പറഞ്ഞത്. ആ തെറ്റുകളെ ശരിയാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോ ജാതിയാകട്ടെ, ജയ് ശ്രീറാം ആകട്ടെ, ജിഹാദ് ആകട്ടെ, അതിനെ ആൾക്കാർ തെറ്റായി യൂസ്